അത് പറഞ്ഞാൽ ഓല് ഞങ്ങളെ ഹൃദയത്തിലേറ്റി. അവരെ മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഞങ്ങളെ ഞങ്ങളെല്ലാവരെയും എന്തൊക്കെ ഞങ്ങളെ പൈസ ആയിട്ടും ഞങ്ങൾക്ക് എന്തൊക്കെ വേണോ അതൊക്കെ തന്ന് ഞങ്ങളിവിടം വരെ എത്തിച്ച്. പക്ഷേ ശരിക്കും ഞങ്ങളൊരു ജീവിതത്തിലേക്ക് ഓല് തിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങളെ ഇനി ഞങ്ങൾക്കൊരു ജീവിതമില്ലാന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ തിരിച്ചവർ കൊണ്ടുവന്ന്. ഞങ്ങളൊന്ന് ഉറങ്ങി എണീച്ചപ്പോഴേ ഒരു പിന്നെ ആൾക്കാരെ കരച്ചിലാണ് കേട്ടത്. കരച്ചിൽ കേട്ടപ്പോൾ ഞങ്ങൾ എണീച്ച് പുറത്ത് പോയപ്പോൾ പിന്നെ എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് ഓടിക്കയറി. വീട്ടിൽ വെളിച്ചം കണ്ടപ്പോൾ എല്ലാവരും ഓടിക്കയറി. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്നാലാളെ കിട്ടി. ഓലെ കുളിപ്പിച്ച് ഓലെ നമ്മളെ വീട്ടിൽ കിടത്തി. ഞങ്ങളെ അയൽവാസികളൊക്കെ അങ്ങനെ. പിന്നെ ഓലെ ആസ്പത്രിക്ക് വിട്ട് രണ്ടാമത്തെ പൊട്ടിന് ഞങ്ങളും മേലെ കയറി ഞങ്ങളും പോയി. ഞങ്ങളെല്ലാം ഉള്ളവരായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലായി. പക്ഷെ ഞങ്ങളെ വീണ്ടും ഇവർ ഞങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഇപ്പം ഞങ്ങളൊരു ആദ്യത്തെ അത്ര എത്തിയിട്ടില്ലെങ്കിലും എന്നാലും അൽഹംദുലില്ലാ.
ഇപ്പോൾ വാടക വീട്ടിലാണോ?
ആ, വാടക വീട്ടിൽ. ഹൃദയം നിറഞ്ഞ നന്ദിയാണ് പറയാനുള്ളത്. ഇനി ഇതിലും വലുതായിട്ട് നമുക്കൊന്നും പറയാനില്ലല്ലോ. ഇനി എത്ര പറഞ്ഞാലും ഇനി ഓൽക്ക് ഞങ്ങൾക്കൊന്നും തിരിച്ചു കൊടുക്കാനില്ലെങ്കിലും ഞങ്ങളെ പ്രാർത്ഥനകളുണ്ടാവും. ഞങ്ങളെല്ലാവരെയും പ്രാർത്ഥനകളുണ്ടാവും. ഞങ്ങൾ ചൂരൽമലയുള്ള ആൾക്കാരെയും മുണ്ടക്കായുള്ള ആൾക്കാരെയും എല്ലാവരെയും പ്രാർത്ഥന അവർക്കുണ്ടാവും. അതേ ഇനി ഞങ്ങൾക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളൂ.